പൈസയൊക്കെ ഇതായിട്ടുണ്ടെന്ന് തോന്നുന്നു, കയറിയിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു. അപ്പോൾ അതാ അവരുടെ കുഞ്ഞുങ്ങൾ കരഞ്ഞാലോ കൊണ്ട് അവർക്കൊരു ടെൻഷൻ. അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് വരികയാണ് ചെയ്തത്. അപ്പോൾ ഞാൻ വീണ്ടും
ഹലോ, ഗുഡ് മോർണിംഗ്. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണോ? എന്താ ഞങ്ങളിവിടെ സുഖമായിരിക്കണു. ഇത്രയും ദിവസം ഞാൻ വീഡിയോസൊന്നും കാര്യമായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നില്ല, ഷോർട്ട് വീഡിയോ മാത്രമായിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ 2-3 ദിവസമായി ഞാൻ വീഡിയോസൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നെന്തായാലും ഒന്ന് വീഡിയോസൊക്കെ ഇടാമെന്ന്. കാരണം ഇവിടെ തണുപ്പൊക്കെ ആയതുകൊണ്ട് ഇത്രയും ദിവസം തലവേദന, രാവിലെ എണീക്കുമ്പോഴേ ഭയങ്കര തലവേദനയൊക്കെ ആയിരിക്കും. ഇന്നിതാ കുഴപ്പമില്ലാത്ത കാലാവസ്ഥയാണ്, അന്തരീക്ഷം നല്ലപോലെ തെളിഞ്ഞ് നിൽക്കുന്നുണ്ട്. അപ്പോൾ ദാ ഇന്ന് കുറച്ച് വെയിലും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇന്ന് ഡ്രസ്സൊക്കെ അലക്കിയിടുവാണെങ്കിൽ പെട്ടെന്ന് ഉണങ്ങും. അപ്പോൾ ഞാൻ അതാ പുറത്തോട്ട് നോക്കിയപ്പോൾ അങ്ങനെ ഇലയൊക്കെ പൊഴിഞ്ഞ് കിടക്കുന്നു. ഇപ്പം നല്ല കാറ്റൊക്കെ വീശി തുടങ്ങി, തണുപ്പ് കുറയാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു. അപ്പോൾ നോക്കിയപ്പം ദാ അങ്ങനെ ഇലയൊക്കെ വീണ് കിടക്കുന്നു. ഇന്നാണെങ്കിൽ ഞാൻ അടിച്ചൊന്നും വാരിയിട്ടില്ല. അപ്പോഴേക്കും ആ ചേട്ടൻ വന്നിട്ട്, എന്ന് വെച്ചാൽ അവിടെ BSFൽ കോൺട്രാക്ടറൊക്കെ എടുത്തിട്ട് വന്ന ആൾക്കാരാണ് ഇവിടെയൊക്കെ അടിച്ചൊക്കെ വാരുന്നതും ക്ലീൻ ചെയ്യുന്നതൊക്കെ. അപ്പോൾ ആ ചേട്ടൻ വന്ന് ഇങ്ങനെ അടിച്ചു വാരാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാനതിങ്ങനെ നോക്കി നിൽക്കുമായിരുന്നു.
അപ്പോൾ അന്നത്തെ ആദ്യത്തെ പണിയെന്ന് പറയുന്നത് എനിക്ക് ഡ്രസ്സ് അലക്കണം. കാരണം ഡ്രസ്സ് അലക്കിയില്ലേ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നല്ല വെയിലൊക്കെ ഉള്ളതുകൊണ്ട് പെട്ടെന്ന് അലക്കിയിട്ട് കഴിഞ്ഞാൽ നന്നായിട്ട് ഉണങ്ങും. ഇത്രയും ദിവസം ഇവിടെ വെയിലൊന്നും ഇല്ലാത്ത കാരണം നമ്മൾ 2 ദിവസമൊക്കെ എടുക്കും ഉണങ്ങാൻ, അങ്ങനെയൊക്കെ ആയിരുന്നു. നമ്മൾ നാട്ടിൽ മഴക്കാലമൊക്കെ ആകുമ്പോഴാണ് ആ ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകുക. പക്ഷേ ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ തണുപ്പൊക്കെ ആയതുകൊണ്ട് തന്നെ 2-3 ദിവസം എടുക്കും ഉണങ്ങാനൊക്കെ. അപ്പോൾ അതാ ഞാൻ നല്ല വെയിലൊക്കെ, അപ്പോൾ ഞാൻ ഒന്ന് പുറത്തോട്ടൊക്കെ ഇറങ്ങിയതാണ്. പിന്നെ നോക്കുമ്പോൾ ദാ അവിടെ JCB ഒക്കെ വന്നിരിക്കുന്നേ, കാണിച്ചു തരാം. ഈ ക്യാമ്പ് മൊത്തം കാടായതുകൊണ്ടില്ലേ ഇവിടെയൊക്കെ ക്ലീൻ ചെയ്തിട്ട് എനിക്ക് തോന്നുന്നു ഇവിടെയും ഈ ക്വാർട്ടേഴ്സൊക്കെ വരാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു ഇവിടെ എല്ലാം ക്ലീൻ ചെയ്യുന്നുണ്ട്. ഇത്രയും ദിവസം ഇവിടെ ഇങ്ങനെ കാട് പിടിച്ച് കിടക്കുമായിരുന്നു. ഈ മരങ്ങളൊക്കെ വെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ അപ്പുറത്താണ് നമ്മുടെ ജീലൊക്കെ ഉള്ളത്. ജീലെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ തടാകമാണുള്ളത്. അതിനകത്ത് എന്താ പറയുക, ഇതൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. എന്താ പറയുക, മഗർമച്ചിന് എന്താ ഇപ്പോൾ മലയാളത്തിൽ പറയുക? ഹിന്ദി പഠിച്ച് പഠിച്ച് പഠിച്ചിപ്പോൾ മലയാളം മറക്കാൻ തുടങ്ങി. അയ്യോ, അതിനെന്താ പറയുക.
പിന്നെ ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും കൂടെ നടക്കാൻ പോയിട്ടുണ്ടായിരുന്നു. ഇവർ BSFനകത്ത് തന്നെയാണ് വർക്ക് ചെയ്യുന്നത്, എന്ന് വെച്ചാൽ നമ്മുടെ ഹോസ്പിറ്റലിൽ തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. ഇവർ ഇവിടുത്തെ നേഴ്സൊക്കെയാണ്. അപ്പോൾ അവർ പറഞ്ഞ് അവരിപ്പോൾ ഡെലിവറിയൊക്കെ കഴിഞ്ഞിട്ട് കുറേ ആയി. അപ്പോൾ ദാ അവർ ഒന്ന് എൻ്റെ കൂടെ നടക്കാൻ വേണ്ടിയിട്ട് പോകാമെന്ന് ചോദിച്ചിട്ട് ഞങ്ങൾ നടക്കാൻ ഇറങ്ങിയതായിരുന്നു. പിന്നെ ദാ ഞാൻ BSF ക്യാമ്പിൻ്റെ ബാക്ക് സൈഡൊക്കെ ഒന്ന് ചെറുതായിട്ട് വീഡിയോസൊക്കെ എടുത്തു. നല്ല രസമല്ലേ കാണാൻ, എന്ന് വെച്ചാൽ അതൊക്കെ കാണാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ അത് വിചാരിച്ചിട്ട് ഞാൻ വെറുതെ ഒന്ന് വീഡിയോ ഒക്കെ എടുത്തു. പിന്നെ ദാ ഇതാണ് ഇവിടുത്തെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്യുന്ന സ്ഥലം എന്ന് വെച്ചാൽ BSFൻ്റെ വണ്ടിയും കാര്യങ്ങളൊക്കെ ഇവിടെയാണ് പാർക്ക് ചെയ്യുക. അതുപോലെ ജിപ്സി, അതുപോലെ ബുള്ളറ്റ്, അങ്ങനെ അങ്ങനെ കുറേ വണ്ടികളുണ്ട് കേട്ടോ BSFന്. അപ്പോൾ അതൊക്കെ ട്രക്ക്, അതുപോലെ എന്ന് വെച്ചാൽ വാട്ടർ ടാങ്കർ എല്ലാം ഉണ്ട്. പിന്നെ ഇതാണ് ഇവിടുത്തെ BSFൻ്റെ അമ്പലം. അപ്പോൾ ആ ദീദി പറയായിരുന്നു ഹർ ഹർ മഹാദേവ് എന്ന്. അവർ ഞാൻ വീഡിയോ എടുക്കുകയാണെന്ന് കണ്ടിട്ട് അവരങ്ങനെ പറഞ്ഞതാണേ. അല്ല, അവരങ്ങനെ അവരൊക്കെ ഭയങ്കര ഇതാണ് കേട്ടോ, അവരൊക്കെ ഭയങ്കര ഭക്തിയാണ്. എന്ന് വെച്ചാൽ അവർ ഭയങ്കരമായിട്ട് അഡിക്റ്റാണ് ദൈവങ്ങൾക്ക്. അങ്ങനെ പറയാൻ കാരണം അവർ എന്ന് വെച്ചാൽ ദൈവത്തിനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് തീരെ ഇഷ്ടമാവില്ല അങ്ങനെ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് അമ്പലത്തിൽ നിന്ന് തന്നെ നോക്കുമ്പം ഇതുപോലെ ജീലും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. അപ്പോൾ ഇതാ ജീൽ എനിക്ക് എത്രമാത്രം നന്നായി ഷൂട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെന്നൊന്നും എനിക്കറിയില്ല. ഇവിടുത്തെ ജീലെന്ന് വെച്ച് കഴിഞ്ഞാൽ ജീല് തടാകം എന്ന് വെച്ച് സോറി ജീലിനെ തടാകം എന്നാണ് പറയുക. അപ്പോൾ തടാകം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് എന്ന് വെച്ചാൽ നമ്മുടെ വലിയ നദികളൊക്കെ ഇല്ലേ, അതുപോലെ ഭയങ്കരമായിട്ട് നീളത്തിൽ നമ്മുടെ ഡാമൊക്കെ പോലെയാണ് ഈ തടാകം എന്ന് പറഞ്ഞാൽ. ഭയങ്കര നീളത്തിലായിരിക്കും കിടക്കുന്നുണ്ടാവുക, ഭയങ്കര നല്ല ഒഴുക്കൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് നേരം വീഡിയോ എടുത്തുള്ളൂ. എന്ന് വെച്ചാൽ ഇനിയും കുറച്ച് അങ്ങോട്ട് പോവുകയാണെങ്കിൽ നല്ല വീഡിയോസൊക്കെ കിട്ടുമായിരുന്നു. പിന്നെ ആ സിസ്റ്റർ പറഞ്ഞ് നമുക്ക് പെട്ടെന്ന് പോകാം, കാരണം കുഞ്ഞുങ്ങൾ എണീക്കുവാണെങ്കിലോ എന്ന് പറഞ്ഞിട്ട് നമ്മളധികം വീഡിയോസൊന്നും എടുക്കാൻ നിന്നില്ല. നല്ല കുത്തൊഴുക്കുണ്ടായിരുന്നു കേട്ടോ. ഈ വീഡിയോയിൽ എത്ര ക്ലിയർ ആവുണ്ടെന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ ഭയങ്കര ഒഴുക്കായിരുന്നു. അപ്പോൾ ഇതിനകത്താണ് ഇതൊക്കെ ഉള്ളതെന്ന് പറഞ്ഞത്, എന്താ പറയുക, മുതല. അപ്പോൾ നമ്മൾ തിരിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളവിടെ അധികം നേരം നിന്നൊന്നുമില്ല. കണ്ട ഇതാണ് ഇവിടുത്തെ വേസ്റ്റൊക്കെ കൊണ്ടുപോകുന്ന വണ്ടിയാണത്. പിന്നെ ആംബുലൻസ് ഉണ്ട്. അങ്ങനെ
ഞങ്ങളുടെ നടത്തമൊക്കെ കഴിഞ്ഞ് ഇതാ വീട്ടിലോട്ട് എത്താറായി.
അങ്ങനെ നടത്തമൊക്കെ കഴിഞ്ഞ് വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ പെട്ടെന്ന് കഴിക്കാനൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഞാൻ അതാ സാമ്പാർ വയ്ക്കാൻ വേണ്ടിയിട്ട് കഷ്ണങ്ങളൊക്കെ മുറിച്ചിട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അതുപോലെ മല്ലിപ്പൊടി, സാമ്പാർ പൊടി, കായപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഇതാ ഒന്ന് കുക്കറിൽ പെട്ടെന്ന് അടിച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇതാ ഞാൻ കഷ്ണമായിട്ട് വെണ്ടയ്ക്കയും അതുപോലെ വഴുതനങ്ങയും തക്കാളിയും മാത്രമാണ് ഉപയോഗിച്ചിട്ടുള്ളത്, വേറെ പച്ചക്കറികളൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ ദാ അത് കഴിഞ്ഞിട്ട് ഞാൻ പെട്ടെന്ന് തേങ്ങയും കൂടെ ഒന്ന് ചിരകാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇവിടെ തേങ്ങ എന്ന് വെച്ച് കഴിഞ്ഞാൽ പൊതിക്കാത്ത തേങ്ങയാണ് കിട്ടുക. അപ്പോൾ അതൊക്കെ ഒന്ന് രാവിലെ എണീച്ച് പൊതിക്കണമെങ്കിൽ തന്നെ ഭയങ്കര പാടാണ്. ഇപ്രാവശ്യം നാട്ടിൽ നിന്നൊക്കെ വരുമ്പോൾ ഞാൻ അതാ ഒരു ചിരവയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇത്രയും ദിവസം ഞാനിങ്ങനെ ചീളാക്കിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടാണ് പിന്നെ ഞാൻ അതിനെ ചെറുതാക്കി കട്ട് ചെയ്ത് എന്നിട്ട് മിക്സിയിൽ അടിച്ച് എന്നിട്ടൊക്കെ ആയിരുന്നു ഞാൻ തേങ്ങയൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ ദാ ഞാൻ നാട്ടിൽ നിന്ന് വരുമ്പം ചിരവ കൊണ്ടുവന്നിട്ടുണ്ട്. അത് ഭയങ്കര യൂസ്ഫുള്ളായിരുന്നു. ഇത് കൊണ്ടുവരാൻ ഞങ്ങൾ ആലോചിച്ചാണ് അത് കൊണ്ടുവരണോ വേണ്ടേ, കാരണം ഇത്രയും വലിയൊരു സാധനം നാട്ടിൽ നിന്ന് കൊണ്ടുവരിക പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പാടല്ലേ. അങ്ങനെ നമ്മൾ ചിരവ വരെ നാട് കടത്തിയിട്ടുണ്ടായിരുന്നു. കാരണം ഇവിടേക്കൊക്കെ ചിരവയൊക്കെ കൊണ്ടുവരിക പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. നമ്മളിത് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പം ബാഗ് കീറിപ്പോവാനും എല്ലാം ചാൻസ് ഉണ്ട്. അതൊക്കെ അറിഞ്ഞിട്ട് വേണം നമ്മളിതൊക്കെ ഇവിടേക്ക് എടുത്തിട്ട് വരുന്നത്. കാരണം ഇതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണേ.
പിന്നെ ഇതാ തേങ്ങയൊക്കെ പെട്ടെന്ന് വറുത്തെടുത്തു. എണ്ണയും അതുപോലെ ജീരകവും ഉലുവയും മാത്രമാണ് ഞാൻ ഇതിനകത്ത് ഇട്ടത്. പിന്നെ പെട്ടെന്ന് ചോറൊക്കെ വെച്ചു. അതുപോലെ സാമ്പാറിൻ്റെ കഷ്ണങ്ങൾ ഇതാ വെന്ത് വന്നു. അപ്പോൾ ഞാൻ ഇനി ഇതിൽ തേങ്ങയും കൂടെ എടുത്തൊഴിച്ചാൽ മതി. ഞാനത് മൂന്നടുപ്പിലും പെട്ടെന്ന് ആക്കിയതാണ്. എന്ന് വെച്ചാൽ ഒരടുപ്പിൽ ചോറ്, ഒരടുപ്പിൽ കറി, ഒരടുപ്പിൽ ചപ്പാത്തി, അങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കുന്നത് പെട്ടെന്നാകാൻ വേണ്ടിയിട്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ ഉപ്പേരിക്കും കൂടെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഇലയാണ്, എന്ന് വെച്ചാൽ അവിടുത്തെ പാലക്കെന്ന് പറയും. നാട്ടിലെന്താ അതിനെ പറയാമെന്ന് എനിക്കറിയില്ല. പിന്നെ മോന് കുളിക്കാൻ വെള്ളം വയ്ക്കും ഒക്കെ ചെയ്തു. അപ്പോൾ ദാ വെള്ളമൊക്കെ നല്ലപോലെ ചൂടായിട്ടുണ്ട്. പിന്നെ അവൻ്റെ ബാഗും കാര്യങ്ങളും ഭക്ഷണവും കാര്യങ്ങളൊക്കെ റെഡിയാക്കി. പിന്നെ ഇന്നലെ സബ്ജി ഡേ ആയിരുന്നു, അതായത് പച്ചക്കറികളൊക്കെ കിട്ടുന്ന ഒരു ദിവസമായിരുന്നു. അപ്പോൾ അതായിട്ട് ഇന്നലെ കുറച്ച് സ്ട്രോബെറി കൊണ്ടുവന്നു. അപ്പോൾ അതൊക്കെ ഞാനൊന്ന് കഴുകിയിട്ട് ഒന്ന് വെടിക്കാൻ വേണ്ടിയിട്ടൊരു പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി മോന് സ്കൂളിലൊക്കെ കൊടുത്തു വിടാൻ വേണ്ടിയിട്ട് എനിക്ക് ഡെയിലി ഇത് ഉപയോഗിക്കാമല്ലോ, കാരണം ഫ്രൂട്ട്സൊക്കെ ആയിട്ട് എന്തെങ്കിലുമൊക്കെ ഞാൻ എപ്പോഴും അവന് കൊടുത്തു വിടാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയായിരുന്നു ഒരു ദിവസം എന്ന് പറയുന്നത്.
എല്ലാവരുടെയും പോസ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ വന്നു തുടങ്ങി. ഇനിയിപ്പോൾ എന്താ, എല്ലാവരും പോകാനുള്ള സമയമായി, എല്ലാവരും പിരിയാനുള്ള സമയമായി. നമ്മളിവിടെ ആയിട്ട് കുറേ പേരുമായിട്ട് നമുക്കൊരു ഫ്രണ്ട്ഷിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കുമല്ലോ. ഇനി അവർ പോയി കഴിയുമ്പം അത് കുറച്ച് ദിവസം ഉണ്ടാവും. പിന്നെ നമ്മൾ പുതിയ ആൾക്കാരുമായിട്ടൊക്കെ അങ്ങോട്ട് സെറ്റായി പിന്നെ അവിടെ അങ്ങോട്ട് യോജിച്ച് അങ്ങനെ ഇരിക്കും. ഇതൊരു ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. കാരണം നമ്മളൊരു സ്ഥലത്ത് പോവും, അവിടെ സെറ്റാവും, എന്നിട്ട് അവിടെ നിന്ന് മാറിപ്പോവും, അങ്ങനെ അങ്ങനെ. പക്ഷേ നമ്മൾ ഓരോ സ്ഥലത്ത് പോകുമ്പോഴും നമുക്ക് ഒരുപാട് ഫ്രണ്ട്സിനെ കിട്ടും. ചിലപ്പോൾ നല്ല നല്ല ഫ്രണ്ട്സിനെ നമുക്ക് മിസ് ചെയ്യേണ്ടി വരും പോകുന്ന സമയത്ത്. ഞങ്ങൾ മിസോറാമിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഇതുപോലെ തന്നെ ആയിരുന്നു. ഞങ്ങൾക്ക് അവിടെ ഒരുപാട് ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അവരൊക്കെ പോയതിന് ശേഷമാണ് പിന്നെ നമുക്ക് പോസ്റ്റിങ് വന്നത്. അതുകൊണ്ട് നമുക്ക് ഓക്കെ ആയിരുന്നു. കാരണം നമുക്കവിടെ അത്രയും ഇത് എന്ന് വെച്ചാൽ നമുക്ക് ആ ഒരു വിഷമം തോന്നിയില്ല. നമ്മൾ പുതിയ സ്ഥലത്തോട്ട് വരാനുള്ള ഭയങ്കര ഒരു ഇൻട്രസ്റ്റിലൊക്കെ ആയിരുന്നു. ഇപ്പം ഇങ്ങോട്ട് വന്നു കഴിയുമ്പം ഇവിടെ നമുക്കങ്ങനെ കാര്യമായിട്ട് ഇതൊന്നുമില്ല, ഫ്രണ്ട്സൊന്നുമില്ല. പക്ഷേ നമ്മൾ എന്നും കാണുന്ന ഒരുപാട് മുഖങ്ങളും കാര്യങ്ങളൊക്കെ ഇല്ലേ, നമ്മളെപ്പോഴും നടക്കാൻ പോകുന്ന, അല്ലെങ്കിൽ നമ്മൾ എങ്ങോട്ടേലും പോകുമ്പോൾ നമ്മുടെ കൂടെ വരുന്ന അങ്ങനെയൊക്കെ ഫ്രണ്ട്സ് ഉണ്ടാവില്ലേ. അപ്പോൾ അവരെയൊക്കെ മിസ് ചെയ്യും. അങ്ങനെ നമ്മൾ നാട്ടിൽ നിന്ന് വരുമ്പോഴും അങ്ങനെ തന്നെയല്ലേ. നാട്ടിൽ നിന്ന് വരുമ്പോൾ നമ്മൾ നമ്മുടെ പാരൻസിനെ അതുപോലെ നമ്മുടെ ഏട്ടന്മാരെയും ചേച്ചിമാരെയും അങ്ങനെയൊക്കെ മിസ് ചെയ്യുമല്ലോ. അപ്പോൾ അതേപോലുള്ളൊരു ഫീലിങ്സാണ് ഇവിടെ. അങ്ങനെ ജീലിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു വീഡിയോ ഞാൻ വേറെ ഏതെങ്കിലും ദിവസങ്ങളിൽ ഞാൻ ചെയ്യാൻ ശ്രമിക്കുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് തിരക്കായിരുന്നു. ആ സിസ്റ്റർ ഇപ്പോൾ ഡെലിവറി കഴിഞ്ഞിരിക്കുമല്ലേ. അപ്പോൾ അവരുടെ കുഞ്ഞുങ്ങൾ കരഞ്ഞാൽ അവരിപ്പോൾ ഉറക്കിയിട്ടൊക്കെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവരുടെ കുഞ്ഞുങ്ങൾ കരഞ്ഞാലോ കൊണ്ട് അവർക്കൊരു ടെൻഷൻ. അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് വരികയാണ് ചെയ്തത്. അപ്പോൾ ഞാൻ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് ഇനി വീണ്ടും വരുന്നതായിരിക്കും. ഞാൻ പറ്റുവാണെങ്കിൽ നല്ലൊരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു തടാകത്തിൻ്റെ വീഡിയോ കൂടെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമാവുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ വീഡിയോയ്ക്ക് കമൻറ്റ് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക പറ്റുവാണെങ്കിൽ, ഇഷ്ടമാവുകയാണെങ്കിൽ. അപ്പോൾ ഞാൻ ഇനി വീണ്ടും നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്.